നമസ്കാരം. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ നിന്നും ഇനിയും നമുക്കാർക്കും മുക്തരാകാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു നൊമ്പരം എന്നാണ് നമ്മളിൽ നിന്ന് വിട്ടകന്നു പോകുക എന്നും ഇപ്പോഴും അറിയാൻ സാധിച്ചിട്ടില്ല. വയനാട് ഇപ്പോഴും ദുരന്തത്തിന്റെ നടുക്കയത്തിൽ തന്നെ കഴിയുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. സർക്കാർ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉണർന്ന് പ്രവർത്തിച്ച് അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, രക്ഷാദൗത്യം പ്രവർത്തനങ്ങളെ എല്ലാം ഭംഗിയായി ഏകോപിപ്പിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. എങ്കിലും ഈ ഒരവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട മറ്റു പല കാര്യങ്ങളുണ്ട്. ഈ അടുത്തിടെയാണ്, അതായത് ഒരു മാസത്തിന് മുൻപാണ് കർണാടകയിലെ ഷിരൂരിൽ ഒരു മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായി. കോഴിക്കോട് കാരനായ അർജുൻ ഉൾപ്പെടെ, അർജുൻ ഓടിച്ചിരുന്ന ലോറി ഉൾപ്പെടെ ഒരു പറ്റം ആളുകൾ ഗംഗാവലി പുഴയിൽ വീണ് കാണാതായത്. പലരുടെയും മൃതദേഹങ്ങൾ കിട്ടി, അർജുനെ ഇനിയും കിട്ടിയിട്ടില്ല. ഈ ദുരന്തത്തിന്റെ ഞെട്ടൽ മാറുന്നതിന് മുമ്പ് ആണ് വയനാടിൽ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഒരു ഉരുൾപൊട്ടലുണ്ടായത്. രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഗംഭീരമായി തന്നെ നടക്കുന്നു, അല്ലെങ്കിൽ സ്തുത്യർഹമാം വിധം നടക്കുന്നു. ഇന്ത്യൻ സേനയുടെ മൂന്ന് ഡിവിഷനുകളാണ് വയനാടിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ കുതിച്ചെത്തി രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് നാനൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ് അനൗദ്യോഗികമായി അറിയുന്ന കണക്കുകൾ. കണ്ടെത്തിയ പല മൃതദേഹങ്ങളും പൂർണ്ണതയില്ലാത്തതായിരുന്നു, ശിഥിലീകരിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു. അതായത് ഉരുൾപൊട്ടി അടർന്ന് ആർത്തലച്ചു വന്ന കൂറ്റൻ പാറയിലും മണ്ണിലും ചെളിയിലും പെട്ട് പലരുടെയും രൂപം തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. പലരുടെയും മൃതദേഹ അവശിഷ്ടങ്ങൾ മാത്രമാണ് സംസ്കരിക്കുവാൻ നമുക്ക് കണ്ടെത്താൻ സാധിച്ചത് എന്നുള്ള വളരെ ദയനീയമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഈ ദുരന്തമുഖത്ത് ഇപ്പോഴും നടുങ്ങി വിറച്ച് നാം നിൽക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കുന്നു. എന്തുകൊണ്ടാണ് ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ എപ്പോഴെങ്കിലും നാം ഈ പശ്ചിമഘട്ട മലനിരകൾ കയ്യേറി ആവാസ വ്യവസ്ഥ ഉറപ്പിക്കുന്ന മനുഷ്യന്റെ തീരാത്ത സാമ്പത്തിക കൊതിയോടുള്ള വ്യഗ്രതയെക്കുറിച്ച് ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? വ്യക്തമാക്കി പറഞ്ഞാൽ പശ്ചിമഘട്ട മലനിരകൾ കയ്യേറുന്നതിന് ഏതെങ്കിലും തരത്തിൽ ഒരു തടയിടുവാൻ സർക്കാരുകൾക്ക് സാധിച്ചിട്ടുണ്ടോ? മാറി മാറി വന്ന കേരളം മാറി മാറി ഭരിച്ച ഏതെങ്കിലും സർക്കാരുകൾക്ക് അതിന് സാധിച്ചിട്ടുണ്ടോ? ഇന്നിപ്പോൾ വയനാട്ടിലെത്തി നിൽക്കുന്ന ഈ മഹാദുരന്തം നാളെ കേരളത്തിന്റെ ഏതു ഭാഗത്തും ഉണ്ടാകാം, അല്ലെങ്കിൽ അതിനൊരു പുനരാവിഷ്കാരം ഉണ്ടാകാം എന്ന് തന്നെയാണ് ഇപ്പോൾ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ പറയുന്നത്. പരിസ്ഥിതി ലോല പ്രദേശം എന്ന് വിലയിരുത്തപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ശാസ്ത്ര സാങ്കേതിക വകുപ്പുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഈ ഇടങ്ങളിലെ കയ്യേറ്റം ഒഴിപ്പിക്കുവാൻ ആർക്കാണ് സാധിച്ചിട്ടുള്ളത്? ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, അതായത് സി പി എമ്മിന്റെ പോഷക സംഘടന പോലെ പ്രവർത്തിക്കുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചൂണ്ടിക്കാണിച്ച ഇടങ്ങളിൽ നിന്ന് പോലും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാൻ സി പി എമ്മിന് പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തിന് ഇടുക്കിയിൽ സി പി എമ്മിന്റെ ഓഫീസിനെതിരെ, അനധികൃതമായ ഓഫീസ് നിർമ്മാണത്തിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവുണ്ടായിട്ട് പോലും രാത്രിക്ക് രായമാനം ആണ് ആ ഓഫീസിന്റെ പണികൾ ഹൈക്കോടതിയുടെ ഉത്തരവിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയത്. ഇത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല.
ഇന്നും ഇടുക്കിയിലെയും മൂന്നാറിലെയും കയ്യേറ്റങ്ങൾ അതേപടി തന്നെ നിൽക്കുന്നു. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന രീതിയിൽ പോകുന്നു. പണവും രാഷ്ട്രീയ സ്വാധീനവും ഉള്ള ആളുകൾ കയ്യേറി റിസോർട്ടുകളോ അല്ലെന്നുണ്ടെങ്കിൽ അനധികൃത നിർമ്മാണ പ്രവൃത്തികളോ നടത്തുന്നു എന്നുള്ളതാണ് മൂന്നാറിലെയും ഇടുക്കിയിലെയും അല്ലെങ്കിൽ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ആകെയുള്ള ഒരു അവസ്ഥ ഇത് തന്നെയാണ്. വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് മൂന്നാറിലും ഇടുക്കിയിലുമുള്ള അനധികൃത കുടിയേറ്റങ്ങൾ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി കൃത്യമായ രീതിയിൽ നടപടികൾ സ്വീകരിക്കുകയുണ്ടായി. അന്ന് വി എസിന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ടിരുന്ന സുരേഷ് I A എസും അതുപോലെ തന്നെ ഋഷിരാജ് സിംഗ് I P എസുമായി കൂടിച്ചേർന്ന് ഒരു കരിമ്പൂച്ച എന്ന് പറഞ്ഞ ദൗത്യ സംഘം രൂപീകരിക്കുകയുണ്ടായി. ഈ കരിമ്പൂച്ചകളെ ആണ് മൂന്നാറിലെയും ഇടുക്കിയിലെയും കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് വേണ്ടി വി എസ് അച്യുതാനന്ദൻ നിയോഗിച്ചത്. എന്നാൽ അന്ന് സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇടുക്കിയിൽ കയ്യേറ്റം ഒഴിപ്പിക്കാൻ ചെന്ന, മൂന്നാറിൽ കയ്യേറ്റം ഒഴിപ്പിക്കാൻ ചെന്ന ഋഷിരാജ് സിംഗിന്റെയും സുരേഷിന്റെയും നേതൃത്വത്തിലുള്ള കരിമ്പൂച്ചകളെ ആട്ടി ഓടിച്ചത് എന്നുള്ള വസ്തുത ബഹുമാനപ്പെട്ട കേരളീയർ മറന്നിട്ടുണ്ടാകില്ല. അതായത് സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ ഇട്ട ഉത്തരവിനെ മറികടക്കുവാൻ വേണ്ടി സി പി എമ്മിന്റെ അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ പിണറായി വിജയൻ തന്നെയാണ് മുന്നിൽ നിന്ന് സമരം നയിച്ചത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇടുക്കിയിലെ മന്ത്രിയായിരുന്ന മുൻ വിദ്യുച്ഛക്തി മന്ത്രിയായിരുന്ന M M Mani, M M മണിയുടെ സഹോദരൻ ലംബോദരന് ഇടുക്കിയിലും മൂന്നാറിലും അനധികൃതമായി ഒട്ടേറെ ഏക്കറുകൾ കൈവശം വച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനെതിരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിച്ചില്ല. അഥവാ ഇടുക്കിയിലെയും മൂന്നാറിലെയും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനെതിരെ പ്രവർത്തിച്ച മുഖ്യ ശക്തികളിൽ ഒരാൾ എം എം മണി തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ പശ്ചിമഘട്ട മലനിരകൾ ഇടിച്ചു നിരത്തി വൻ കോറികളും ക്രഷുകളും പ്രവർത്തിക്കുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണുന്ന സാധാരണ കാഴ്ചയായി മാറിയിരിക്കുന്നു. ഇതിന് കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തിൽ പോലും അനധികൃതമായ എത്ര കോറികളാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ നെടുമങ്ങാട് പ്രവർത്തിക്കുന്ന ഒരു കോറി ഉടമ സർക്കാരിന് നികുതി ഇനത്തിൽ ഏതാണ്ട് നൂറ് കോടി രൂപ നൽകാനുണ്ട് എന്നുള്ള വിവരം അറിയുമ്പോൾ എന്താണ് ഈ കോറി ഉടമകൾ പശ്ചിമഘട്ട മലനിരകൾ പൊട്ടിച്ചെടുത്തു കൊണ്ടുപോയി പണമാക്കി മാറ്റുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നൂറ് കോടി രൂപ സർക്കാരിന് നികുതി കൊടുക്കാനുണ്ടെങ്കിൽ എത്ര കോടി രൂപയാണ് പശ്ചിമഘട്ട മലനിരകൾ ഇടിച്ചു നിരത്തി ഇവർ സമ്പാദിച്ചിട്ടുണ്ടാകുക എന്നുള്ളത് ചിന്തനീയം തന്നെയാണ്. എന്തിനേറെ പറയുന്നു, C P M M L A ആയ നിലമ്പൂരിന്റെ സ്വന്തം എം എൽ എ ആയ പി വി അൻവർ പരിസ്ഥിതി ലോല പ്രദേശമായ അതീവ ലോല പ്രദേശമായ കക്കാടംപൊയിലാണ് തന്റെ അമ്യൂസ്മെന്റ് പാർക്ക് സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് ഓർമ്മ വേണം. ഇതിനെതിരെ, അതായത് കക്കാടംപൊയിൽ പി വി അൻവർ കെട്ടിയ തടയണയ്ക്ക് എതിരെ വരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു, ഇത് പൊളിച്ചു മാറ്റണം എന്നുള്ളത്. എന്നാൽ അത് ഭാഗിക മാത്രമായി പൊളിച്ചു മാറ്റിയിട്ടുള്ളൂ. അവിടെ ഇപ്പോഴും അത് നിലനിൽക്കുന്നു. അതായത് പി വി അൻവർ കക്കാടംപൊയിൽ പണിതുയർത്തിയ അമ്യൂസ്മെന്റ് പാർക്ക്, പരിസ്ഥിതി ലോലപ്രദേശമായ മല ഇടിച്ചു നിരത്തി പി വി അൻവർ പണിതുയർത്തിയ അമ്യൂസ്മെന്റ് പാർക്കും അതുപോലെ കക്കാടംപൊയ്യിൽ പണിതുയർത്തിയ തടയണയും അതേപോലെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴും നാം മനസ്സിലാക്കുന്ന കാര്യം. ഹൈക്കോടതിയുടെ ഇടപെട ഇടപെടലിന് തൊട്ട് തടയണയുടെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് പൊളിച്ചു മാറ്റിയത് എന്നാണ് നാം അറിയുന്നത്.
അതായത് ഓരോ മഹാദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും നാം സാഹിത്യ പരിഷത്ത് ഉൾപ്പെടെയുള്ള പരിസ്ഥിതി സ്നേഹികൾ ഘോരഘോരം പ്രസംഗങ്ങൾ ഇറക്കും, ബ്രോഷറുകൾ ഇറക്കും, പോസ്റ്റുകൾ ഇറക്കും, അവർ സമ്മേളനങ്ങൾ നടത്തും. എന്നാൽ ഒരു കാരണവശാലും അനധികൃത കുടിയേറ്റങ്ങൾക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഇവിടുത്തെ സർക്കാരുകൾക്ക് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇന്ന് ഭരിക്കുന്ന സർക്കാരിന് സാധിച്ചിട്ടില്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ആ സർക്കാർ അനധികൃതമായ പശ്ചിമഘട്ട ഇടങ്ങളിലെ കുടിയേറ്റങ്ങൾ അവർ ഒഴിപ്പിക്കുന്നു. അതിനുള്ള നടപടികൾ ഇന്നലെ തന്നെ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അതീവ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ കയ്യേറി മനുഷ്യർ നടത്തിയിട്ടുള്ള എല്ലാവിധ അനധികൃത കുടിയേറ്റങ്ങളും കയ്യേറ്റങ്ങളും അവർ നിർത്തിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം അതീവ പരിസ്ഥിതി ലോല മേഖലയിൽ കർണാടകയിൽ നടത്തിയിട്ടുള്ള എല്ലാ കുടിയേറ്റങ്ങളും അവർ അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ അത് നിർത്തുന്ന പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്നാൽ ഇങ്ങ് കേരളത്തിൽ വയനാട്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമുണ്ടായിട്ടും പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ അനധികൃതമായി കയ്യേറ്റം നടത്തി ഉണ്ടാക്കിയിരിക്കുന്ന നിർമ്മാണ പ്രവൃത്തികൾക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഇവിടെ ഭരിക്കുന്ന പാർട്ടിക്കോ മുഖ്യമന്ത്രിക്കോ സാധിക്കുന്നില്ല. കാരണം ഇവരുടെ പാർട്ടി ഓഫീസുകൾ വരെ നിലനിൽക്കുന്നത് അനധികൃത ഭൂമി കയ്യേറി കയ്യേറ്റം നടത്തി ഉണ്ടാക്കിയ നിർമ്മിതികളിലാണ് എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി വരെ അതിനെതിരെ ഉത്തരവിട്ടിട്ട് പോലും ആ ഹൈക്കോടതിയുടെ ഉത്തരവും കാറ്റിൽ പറത്തിക്കൊണ്ട് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഇവിടെ കേരളത്തിൽ സി പി എം ഭരിക്കുന്നത് എന്നുള്ള കാഴ്ച നാം മറന്നു പോകരുത്. ഇത്തരത്തിൽ കെടുകാര്യസ്ഥതയുടെ അല്ലെങ്കിൽ ദീർഘവീക്ഷണമില്ലാതെ ഒരു സർക്കാർ ലാഭക്കൊതി മാത്രം കണക്കിലെടുത്തുകൊണ്ട് കൃഷി യൂണിറ്റുകളും കോറികളും ആളുകൾക്ക് വീതം വെച്ച് കൊടുക്കുമ്പോൾ, സാമ്പത്തികമായ നേട്ടമുണ്ടാക്കുമ്പോൾ കേരളമാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. കേരളം ഭൂമിയുടെ ഭൂപടത്തിൽ നിന്ന് തന്നെ ഇല്ലാതെയാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അക്രമത്തിനെതിരെ, ഈ അനീതിക്കെതിരെ പരിസ്ഥിതി സ്നേഹികളായ ഇനിയും ജീവിക്കണം എന്ന ആഗ്രഹമുള്ള മനുഷ്യർ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇനിയെങ്കിലും വരുന്ന തലമുറയ്ക്ക് ഈ ഭൂമിയിൽ ഒരിഞ്ച് സ്ഥലമെങ്കിലും ബാക്കിയുണ്ടാകും. പ്രകൃതി ദുരന്തങ്ങൾ ഒരു പരിധിവരെയെങ്കിലും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.